ഇത് ഞങ്ങളുടെ വീട്ടിലെ പൂമ്പാറ്റ ചെടിയാണ് കേട്ടോ. ഇതിൽ നിറയെ പൂമ്പാറ്റകൾ വരാറുണ്ട്. ഈ പൂമ്പാറ്റകളൊക്കെ എന്താ ഇങ്ങനെ പറന്ന് കളിക്കുന്നതെന്ന് ചിന്തിക്കുകയായിരിക്കുമല്ലേ നിങ്ങൾ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരാൾ പൂമ്പാറ്റയെ പിടിക്കാൻ നോക്കുന്നുണ്ട്. ആളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞിപ്പൂച്ച. അവളുടെ പേര് വെള്ളാട്ടി. വെള്ളാട്ടി ആദ്യമായിട്ടാണ് പൂമ്പാറ്റയെ പിടിക്കാൻ നോക്കുന്നത് കേട്ടോ. ഇവള് ഭയങ്കര ആക്റ്റീവാണ്, എപ്പോഴും കളിച്ച് നടക്കണം. ഇവളുടെ കൂടെ ഒരു സഹോദരി കൂടെ ഉണ്ട് കേട്ടോ ഇവക്ക്. അതിന് ഞങ്ങളിട്ട പേരാണ് കുഞ്ഞിപ്പാക്കുടു. ഞങ്ങളുടെ വീട്ടിലൊരു പൂച്ച ഓൾറെഡി ഉണ്ട്, അതിൻ്റെ പേരാണ് പാക്കുടു. ആ പാക്കുടുവിനെ പോലെയാണ് ഇവളുടെ സഹോദരി കാണാൻ. അപ്പം ഞങ്ങളതിന് കുഞ്ഞിപ്പാക്കുടു എന്ന് പേരിട്ടു. ഇവൾ നല്ല വെളുത്ത കളറായതുകൊണ്ട് ഞങ്ങൾ ഇവളെ വെള്ളാട്ടി എന്ന് വിളിക്കും കേട്ടോ. അവളിതാ പൂമ്പാറ്റയെ തിരഞ്ഞ് നടക്കുകയാണ്. ഞാനങ്ങോട്ട് ഇറങ്ങിപ്പോയത് കൊണ്ട് പൂമ്പാറ്റകളൊക്കെ പറന്നുപോയി. അതിൻ്റെ ദേഷ്യത്തിന് എന്നോട് എന്തൊക്കെയോ അവൾ പറയുന്നുണ്ട് കേട്ടോ, മ്യാവൂ മ്യാവൂ എന്ന് പറഞ്ഞിട്ട്. ഇനി എന്നെ ചീത്ത വിളിക്കുകയാണോ എന്താണോ എന്നറിയില്ല. എൻ്റെ കൈയൊക്കെ മണത്ത് നോക്കി. ഞാൻ തടവി കൊടുത്തിട്ടൊന്നും അവൾക്ക് വലിയൊരു താല്പര്യമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അവളെ പൂമ്പാറ്റകൾ മുഴുവൻ പറന്നുപോയി. പൂമ്പാറ്റകൾ പറക്കുന്ന നോക്കിയിരിക്കുകയാണേ. അതിനിടയിൽ എൻ്റെ വിരൽ മെല്ലെ ഒന്ന് കടിച്ചിട്ടോ. അമ്മയല്ലേ എന്ന് വിചാരിച്ചിട്ടാവും ചിലപ്പോൾ മെല്ലെ ഒരു കടിയേ തന്നുള്ളൂ അവള്. അങ്ങനെയൊന്നും കടിക്കുകയൊന്നുമില്ല കേട്ടോ. പാവം പൂച്ചയാണ് വെള്ളാട്ടി. എപ്പോഴും കളിച്ച് നടക്കുന്നതാണ് അവൾക്കിഷ്ടം. ഞങ്ങളങ്ങനെ അകത്തേക്ക് പോയിട്ടോ. എന്നും അവൾ ഈ ചവിട്ടിയിൽ നിന്നാട്ടോ കളിക്കുക. നല്ല സുഖമാണ് അവൾക്ക് ഈ ചവിട്ടിയിൽ കിടന്ന് കളിക്കാൻ. അങ്ങനെ അവളവിടെ കളിച്ച് കിടക്കും. അതുപോലെ അവിടെ തന്നെ കിടന്നുറങ്ങുകയും ചെയ്യും കേട്ടോ. അവൾക്ക് ചെറിയൊരു കൂടൊക്കെ ഉണ്ട് പുറത്ത്.